லால் சார், லால் சார் வந்து என்னோட மெட்டபர் அப்படின்னு சொல்லலாம். என் படத்தில் வரக்கூடிய அனிமல்ஸ்லாம் இருக்குல்ல, அது மாதிரி அவர் எல்லா படத்துலையும் இருப்பாரு. அவர் என்கிட்ட சொல்லியிருக்காரு, அந்த நாய் பூனை பூச்சி மாதிரி நீ நினச்சிக்கோ, எழுதும் போதே என் பேர் எழுத சொல்லியிருக்காரு. இந்த கதையை அவர் முழு கதையை கூட அவர்கிட்ட நான் சொல்லலை, நீ நம்பி வாங்க சார் அப்படின்னு வந்தார். அவருக்கு முழு படம் பார்க்கும்போது தான் அந்த படத்தோட முழு கதை என்னன்னு தெரிஞ்சிருக்கும் அவருக்கு. ரொம்ப நன்றி சார்.
മൂന്നാമത്തെ പടത്തിലാണ് ഞാൻ അടുപ്പിച്ച് അഭിനയിക്കുന്നത്. ബെംഗളൂരു ശിവാജി പറ്റിയെ എന്നെ ഉപേക്ഷിച്ചു. ഈ സാധാരണ ഞാനടക്കമുള്ള ഡയറക്ടേഴ്സ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ നടി നടന്മാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ടൂൾസാണ്. ആ ടൂൾ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ എന്തൊക്കെ ചെയ്യുന്നു. ഒരു മൂന്നിഞ്ച് വലിപ്പമുള്ള രണ്ടായിക്കണമെങ്കിൽ ആറിഞ്ച് വലിപ്പമുള്ള ടൂളിട്ടിട്ട് അടിക്കാൻ പറ്റില്ലല്ലോ. അത് ടൂൾ തന്നെ. മിക്കവാറും സിനിമകളിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അമ്പത് വയസ്സുള്ള ആളുകളായിരിക്കും. പക്ഷെ മാരിയുടെ പടത്തില് ഇവരൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പശുപതി സാറ്, ധ്രുവ്, രജിഷ, ഇതൊക്കെ ഗംഭീര പെർഫോമൻസാണ്. ഞാൻ പക്ഷെ അതിനേക്കാൾ അത്ഭുതകരമായി തോന്നി. ഞാൻ ഈ കർണനിലാണ് ആദ്യം അഭിനയിച്ചത്, പിന്നെ മാമനില്. ഇതിനകത്ത് മിക്കവാറും അഭിനയിച്ചിരിക്കുന്ന ആളുകളൊക്കെ തിരുവനന്തപുരയിലെ സാധാരണ ആളുകളാണ്. അല്ലെങ്കിൽ മാരിയുടെ കൂടെ നടക്കുന്ന ഫ്രണ്ട്സ്, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, അവരുടെയൊക്കെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടി തകർന്ന് തരിപ്പണായി പോകും. ഓരോ കഥാപാത്രത്തിൽ ഇതാണ് അസോസിയേറ്റ് ആണ്. പക്ഷെ വള്ളിയുടെയൊക്കെ പെർഫോമൻസ് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് ഈ പടത്തില്. അപ്പൊ ഓരോ കഥാപാത്രത്തിനനുസരിച്ചുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് അവിടെ നോക്കി പറയും, ആ നീ വാ, അവരൊക്കെ ഡയലോഗ് പറഞ്ഞ കേൾക്കണം. ഞാൻ ആ കർണൻ പടത്തിലൊക്കെ പോയപ്പോ ആ നാട്ടിലുള്ള സാധാരണ ആളുകൾ ഒരു സീക്വൻസ് അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത പിന്നെ ഡയലോഗ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, അവർ പറഞ്ഞോളും. അത് അത് ജന്മന കലാകാരന്മാരായിട്ടുള്ള ആളുകളാണ് ഈ മാരിയുടെ നാട്ടുകാരും ഒക്കെ. അതായത് ഗംഭീരമായിട്ട് പടം അല്ലേ? പാകിസ്ഥാന്റെ ബാക്കിയുള്ളത്.